പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവരെയും സ്നേഹപൂർവ്വം ടാലന്റ് അക്കാഡമിയുടെ യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് പ്രശാന്ത്. അപ്പോൾ നമ്മളിന്ന് ചില പ്രത്യേക കാര്യങ്ങൾ നിങ്ങളോട് ചർച്ച ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഏവരെയും സ്നേഹപൂർവ്വം ക്ലാസ്സിലേക്ക് ഒന്നുകൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ഒരു മാസീവായ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. RRB NTPC notification വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഓഫ്ലൈൻ ബാച്ച് ടാലന്റ് അക്കാഡമിയുടെ തിരുവനന്തപുരം ബ്രാഞ്ചിലും മറ്റ് ജില്ലകളിലെ ഓഫ്ലൈൻ ബ്രാഞ്ചുകളിലും വരുന്ന സെപ്റ്റംബർ മാസം 30-ാം തീയതി ആരംഭിക്കുന്നു. നോക്കൂ, അതിൻ്റെ ക്വാളിഫിക്കേഷൻ എനി ഗ്രാജുവേഷനാണ്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വയസ്സ് വരെയാണ്. ടോട്ടൽ വേക്കൻസീസ് 8000-ലധികം വേക്കൻസീസ് ഉണ്ട്. ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് 14 സെപ്റ്റംബർ. ആപ്ലിക്കേഷൻ ഡേറ്റ് അവസാനിക്കുന്നത് 13 ഒക്ടോബർ. ഇന്ന് തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ടാലൻറ്റിൽ സ്വന്തമാക്കൂ. നിങ്ങൾക്ക് ഈ മെച്ചപ്പെട്ട കരിയർ ഉറപ്പിക്കാൻ ഇതൊരു സുവർണ അവസരം ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു വിവരം നിങ്ങളെ ധരിപ്പിക്കാനുള്ളത്, 10th 12th degree ലെവലിൻ്റെ ഒറ്റ ഫീസിൽ ഈ ഏത് ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താലും ഒറ്റ ഫീസിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഒരു പുതിയ ബാച്ച് വരുന്ന സെപ്റ്റംബർ മാസം 23-ാം തീയതി ടാലന്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചിൽ ആരംഭിക്കുന്നു. അതിൻ്റെ ഓൺലൈൻ കോഴ്സ് വരുന്ന 23-ാം തീയതി ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ഇത് ഓൺലൈൻ കോഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. സെപ്റ്റംബർ 23-ാം തീയതി ഇതിൻ്റെ ഓൺലൈൻ കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ ഇന്ന് നിങ്ങളോട് ചർച്ച ചെയ്യാൻ വന്ന കാര്യത്തിലേക്ക് പോകാം. ചില കമ്മീഷൻസിനെ കുറിച്ചാണ് നിങ്ങളോട് ചർച്ച ചെയ്യുന്നത്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ആദ്യമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ടോപ്പിക്കിലെ ചില സുപ്രധാനമായിട്ടുള്ള കമ്മീഷൻസാണ് നിങ്ങളോട് ഞാൻ ചർച്ച ചെയ്യുന്നത്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് സ്ഥാപനമാണ്? ഒരു ഭരണഘടനാ സ്ഥാപനമാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് 1993 ഡിസംബർ മാസം 3-നാണ് നിലവിൽ വന്നത്. 1993 ഡിസംബർ മാസം 3-ന് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നു. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഇത് നിലവിൽ വന്നത് ഭരണഘടനയുടെ അനുച്ഛേദം 243K പ്രകാരം ആണ്. അപ്പോൾ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. നിലവിൽ വന്നത് 1993 ഡിസംബർ മാസം 3-നാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 243K പ്രകാരമാണ് നിലവിൽ വന്നത്. 243K നമുക്കറിയാം, പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ചിട്ടാണ് ഈ സ്ഥാപനം നിലവിൽ വന്നത്.
എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? ഭരണഘടനയുടെ അനുച്ഛേദം 243K നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ഏത് നിയമം അനുസരിച്ച്? പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച്. എന്നാൽ ആർട്ടിക്കിൾ 243 ZA അത് ഏതനുസരിച്ച്? മുനിസിപ്പൽ ആക്ടും അനുസരിച്ചിട്ടാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ നോക്കൂ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ article 243K Panchayat Raj Act, article 243 ZA municipal act പ്രകാരം ഇത് നിലവിൽ വന്നു. ചുമതല: തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. നിയമിക്കുന്നത്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. എന്നാൽ രാജി നൽകുന്നതും ഗവർണർക്കാണ്. നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്, ഇംപീച്ച്മെന്റ് പ്രക്രിയ വഴി. അതായത് ഹൈക്കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന അതേ നടപടിക്രമം ആണ്. അപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് സംസ്ഥാന ഗവർണറാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് സംസ്ഥാന ഗവർണർക്കാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. ആ പ്രക്രിയ ഹൈക്കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന മാതൃകയിൽ ആണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ആദ്യത്തെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK രാമസ്വാമിയാണ്. 1993 മുതൽ 96 വരെ അദ്ദേഹം കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരുന്നു. രണ്ടാമത്തെ കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MS ജോസഫാണ്. ഇത് ഏകാംഗ കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാംഗ കമ്മീഷനാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകാംഗ കമ്മീഷനാണ്. ആദ്യത്തെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK രാമസ്വാമിയാണ്. രണ്ടാമത്തെ കേരള സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ MS Joseph ആണ്. നിലവിലെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ A ഷാജഹാനാണ്. ഏഴാമത് കമ്മീഷൻ ആണ്. അപ്പൊ ഇതാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നമുക്കറിയാം, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ നിലവിൽ വന്നത് 1993 ഡിസംബർ 3-നാണ്.
കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർട്ടിക്കിൾ 243K പ്രകാരമാണ് നിലവിൽ വന്നത്. 243K Panchayat Raj ആക്ടാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 243K Panchayat Raj Act, article 243 ZDA നഗരപാലിക നിയമം അനുസരിച്ചിട്ടാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇത് ഏകാംഗ കമ്മീഷനാണ്. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യത്തെ മുഖ്യ കമ്മീഷണർ MSK രാമസ്വാമിയാണ്. നിലവിലത് ഏഴാമത് കമ്മീഷണർ A Shah Jahan ആണ്. അപ്പോൾ കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്ത് നമ്മൾ പോകുന്നത് കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് പറയുമ്പോൾ അതിനൊരു ചരിത്രമുണ്ട്. നോക്കൂ, തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1936-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1936-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം ഏത് വർഷം? 1932-ലാണ്. നിവർത്തന പ്രക്ഷോഭം നയിച്ചതാരാ? സി കേശവനാണ് നിവർത്തന പ്രക്ഷോഭം നയിച്ചത്, അല്ലേ? നിവർത്തന പ്രക്ഷോഭം നയിച്ചതാരാ? സി കേശവൻ, അല്ലേ? നമ്മുടെ ഈ നിവർത്തന പ്രക്ഷോഭമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ PSC ഇന്ന് അനുവർത്തിച്ചു പോരുന്ന സംവരണ സംവിധാനത്തിന് അടിസ്ഥാനം ഒക്കെ ആ പ്രക്ഷോഭത്തിന്റെ ഫലമാണ്. അപ്പോൾ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1936-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം 1932. നിവർത്തന പ്രക്ഷോഭം നയിച്ചത് ആരാണ്? സി കേശവൻ ആണ്. തിരുവിതാംകൂർ PSCയുടെ ആദ്യത്തെ എന്താണ് ചെയർമാൻ അല്ലെങ്കിൽ തിരുവിതാംകൂർ PSCയുടെ ആദ്യത്തെ കമ്മീഷണർ ആരെന്ന് ചോദിക്കാം. തിരുവിതാംകൂർ PSCയുടെ ആദ്യത്തെ കമ്മീഷണർ GD Knox ആണ്. തിരുവിതാംകൂർ PSCയുടെ ആദ്യത്തെ കമ്മീഷണർ അല്ലെങ്കിൽ ആദ്യത്തെ ചെയർമാൻ GD Knox ആണ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1947-ലാണ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1947-ലാണ്. തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷൻ 1949-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ 1936-ലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ അഥവാ ആദ്യത്തെ കമ്മീഷണർ ആരാ? GD Knox ആണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണമായ പ്രക്ഷോഭം 1932-ലെ നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം നയിച്ചത് സി കേശവൻ ആണ്.
അങ്ങനെയാണെങ്കിൽ കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത് 1947-ലാണ്. അങ്ങനെയാണെങ്കിൽ തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത് 1949-ലാണ്. തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കുഞ്ഞുരാമനാണ്. ഇനി സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാ? ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് സംസ്ഥാന ഗവർണർ ആണ്. എന്നാൽ സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. നോക്കൂ, ശ്രദ്ധിക്കേണ്ട കാര്യം, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാ? സംസ്ഥാന ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ എന്താണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. ശ്രദ്ധിക്കുക, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ റിപ്പോർട്ട് നൽകുന്നത് ഗവർണർക്കാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് സംസ്ഥാന ഗവർണർക്ക് ആണ്. നോക്കൂ, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ കാലാവധി എത്രയാണ്? 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സാണ്. നോക്കൂ, Thiruvithamkoor Public Service Commission Kerala Public Service കമ്മീഷനായി മാറിയത് 1956 നവംബർ 1-നാണ്. അതിൻ്റെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരം പട്ടം തുളസി ഭവൻ ആണ്. ആദ്യ chairman VK Velayudhan. Kerala Public Service കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ VK വേലായുധനാണ്. രണ്ടാമത്തെ ചെയർമാൻ V Mariyar പുത്തമാണ്. നോക്കൂ, നിലവിലെ ചെയർമാൻ MR ബൈജുവാണ്. കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ MR Baiju ആണ്. അപ്പോൾ നമ്മൾ രണ്ടാമതായി ഡിസ്കസ് ചെയ്തത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. നോക്കൂ, അതിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ 1936-ൽ നിലവിൽ വന്നു. നിലവിൽ വരാൻ കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭമാണ്. നിവർത്തന പ്രക്ഷോഭം 1932-ലാണ്. ആ പ്രക്ഷോഭം നടത്തിയത് ആരുടെ നേതൃത്വത്തിലാണ്? C കേശവന്റെ നേതൃത്വത്തിലാണ്, അല്ലേ?
എന്നാൽ അതേസമയം തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ അഥവാ ആദ്യത്തെ കമ്മീഷണർ ആരാ? GD Knox ആണ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് 1947. തിരുക്കൊച്ചി പബ്ലിക് സർവീസ് കമ്മീഷൻ 1949. തിരുക്കൊച്ചി PSCയുടെ ആദ്യത്തെ ചെയർമാൻ കുഞ്ഞുരാമൻ. സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണെന്ന് പറഞ്ഞു. സംസ്ഥാന PSC ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. അവർ വാർഷിക റിപ്പോർട്ട് നൽകുന്നത് ഗവർണർക്കാണ്. പക്ഷേ സംസ്ഥാന PSC ചെയർമാനെയും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അവരുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ് വരെയാണ്. നമ്മുടെ കേരള സംസ്ഥാന തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയത് 1956 നവംബർ മാസം 1-നാണ്. ആസ്ഥാനം പട്ടം, തിരുവനന്തപുരം തുളസി ഭവൻ ആണ്. ആദ്യ ചെയർമാൻ VK വേലായുധനാണ്. രണ്ടാമത്തത് V Mariyar പുത്തമാണ്. നിലവിലെ ചെയർമാൻ MR Baiju ആണ്. കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ MR Baiju ആണ്. നോക്കൂ, നമ്മളിവിടെ രണ്ട് കമ്മീഷനുകൾ ചർച്ച ചെയ്തു. ഒന്ന് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും രണ്ട് കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനും. മൂന്നാമതായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 243 I Panchayat Raj act അനുസരിച്ചും 243 Y ഏത് നഗരപാലിക നിയമമനുസരിച്ചുമാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ വകുപ്പുകൾ ഏതൊക്കെയാണ്? 243 ഐയും 243 വൈയും. 243 I Panchayat Raj നിയമമനുസരിച്ചും 243 Y ഏതാണ് നഗരപാലിക നിയമമനുസരിച്ചുമാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷനെ നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ്. റിപ്പോർട്ട് നൽകുന്നതും ഗവർണർക്കാണ്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് 1994 ഏപ്രിൽ മാസം 23-നാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റാണ്, ശ്രദ്ധിക്കുക. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് 1994 ഏപ്രിൽ മാസം 23-നാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി, സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി 5 വർഷമാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷനിൽ ഒരു ചെയർമാനും 2 അംഗങ്ങളും ഉൾപ്പെടെ 3 പേരുണ്ട്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷനിൽ ഒരു ചെയർമാനും 2 അംഗങ്ങളും ഉൾപ്പെടെ 3 പേരാണ് ഉള്ളത്.
ഈ സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? നോക്കൂ, സംസ്ഥാനത്തെ പ്രാദേശിക ഗവൺമെന്റുകളുടെ ധനസ്ഥിതി വിലയിരുത്തുക. കേരളത്തിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ധനസ്ഥിതി വിലയിരുത്തി അതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകുന്നത് ആരാണ്? സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആണ്. സംസ്ഥാന ഗവൺമെന്റിനും പ്രാദേശിക ഗവൺമെന്റിനും ഇടയിലെ വരുമാന വിതരണം പരിശോധിക്കുന്നു. സംസ്ഥാന കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കേണ്ട ഗ്രാന്റിൻ എയ്ഡിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആണ്. ഗ്രാമീണ മേഖലയിലെയും നഗരമേഖലയിലെയും ഗവൺമെന്റുകളുടെ വരുമാന വിതരണം അവലോകനം ചെയ്യുന്നു. കണ്ടോ, സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ഗ്രാമീണ മേഖലയിലെയും നഗരമേഖലകളിലെയും ഗവൺമെന്റുകളുടെ വരുമാന വിതരണം എന്താണ് അവലോകനം ചെയ്യുന്നു. അപ്പോൾ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ധനസ്ഥിതി വിലയിരുത്തുകയും അവരുടെ ധനസ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ ഗവർണർക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. സംസ്ഥാന കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിക്കേണ്ട ഗ്രാന്റിൻ എയ്ഡിനെ സംബന്ധിച്ച ശുപാർശകൾ നൽകുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷനാണ്. സംസ്ഥാന ഗവൺമെന്റിനും പ്രാദേശിക ഗവൺമെന്റിനും ഇടയിലെ വരുമാന വിതരണം പരിശോധിക്കുന്നു. ഗ്രാമീണ മേഖലയിലെയും നഗരമേഖലയിലെയും ഗവൺമെന്റുകളുടെ വരുമാന വിതരണം എന്ത് ചെയ്യുന്നു? അവലോകനം ചെയ്യുന്നു. ഏതൊക്കെ പദ്ധതികളിലൂടെ, ഏതൊക്കെ മാർഗങ്ങളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തനത് ഫണ്ടുകൾ സ്വരൂപിക്കാൻ കഴിയും എന്നതിനൊക്കെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ, എന്താണ് തനതായി പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ ഫണ്ടുകൾ എങ്ങനെ സ്വരൂപിക്കാം എന്നതിനെ സംബന്ധിച്ചൊക്കെ ശുപാർശകൾ നൽകുന്നത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ആണ്. നോക്കൂ, സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ PM എബ്രഹാമാണ്. കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ PM എബ്രഹാമാണ്. രണ്ടാമത്തെ ചെയർമാൻ പ്രഭാത് പട്നായിക്കാണ്. മൂന്നാമത്തെ ചെയർമാൻ KV Raveendran നായരാണ്. ആദ്യത്തെ ചെയർമാൻ PM Abraham, രണ്ടാമത്തെ ചെയർമാൻ പ്രഭാത് പട്നായിക്, മൂന്നാമത്തെ ചെയർമാൻ KV Raveendran Nair, നാലാമത്തെ ചെയർമാൻ പ്രൊഫസർ MA Oommen, അഞ്ചാമത്തെ ചെയർമാൻ BA Prakash, ആറാമത്തെ ചെയർമാൻ SM Vijayanand. നോക്കൂ, ആറാമത്തെ ചെയർമാൻ SM വിജയാനന്ദാണ്. 2019 മുതൽ 2024 വരെയാണ് കാലാവധി. 2019 മുതൽ 2024 വരെയാണ്.
എന്നാൽ പുതിയ ചെയർമാനായിട്ടുണ്ട്. പുതിയ ചെയർമാൻ ഏഴാമത്തെ ചെയർമാനാണ് KN Harilal. 2024 മുതൽ 29 വരെയാണ്. 2024 മുതൽ 29 വരെയാണ് പുതിയ ചെയർമാൻ്റെ കാലാവധി. പുതിയ ചെയർമാൻ ആരാ? ഏഴാമത്തെ ചെയർമാനാണ് KN Harilal ആണ്. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ മൂന്ന് കമ്മീഷൻസ്, കേരളത്തിലെ ഗവേണൻസുമായി ബന്ധപ്പെട്ട് നമ്മൾ മൂന്ന് കമ്മീഷൻസ് ചർച്ച ചെയ്തു. ഒന്ന്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ട്, കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. മൂന്ന്, കേരള ധനകാര്യ കമ്മീഷൻ. നോക്കൂ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, നോക്കൂ, 10th 12th degree level ഒരു പുതിയ ബാച്ച് ഓഫ്ലൈൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. ടാലന്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരത്ത് തമ്പാനൂർ ഏരിസ് പ്ലസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള അമ്മൂസ് കോംപ്ലക്സിലും അതോടൊപ്പം തന്നെ നെയ്യാറ്റിൻകര കാട്ടാക്കടയിലും മറ്റു ജില്ലകൾ എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ടാലന്റ് അക്കാഡമിയുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് കേരള ഗവേണൻസുമായി ബന്ധപ്പെട്ട സുപ്രധാനമായിട്ടുള്ള മൂന്ന് കമ്മീഷനുകളാണ്. ഒന്ന്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ട്, കേരള സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ. മൂന്ന്, കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ. മൂന്നും വളരെ സുപ്രധാനമായ കമ്മീഷനാണ്. ഇതുപോലുള്ള ക്ലാസ്സുകളുമായി